ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
Wandoor Government Girls Vocational Higher Secondary School വികസന പദ്ധതി രേഖ സംബന്ധിച്ച് രാജ്യസഭാ എംപി പി.പി. സുനീറുമായി പിടിഎ ഭാരവാഹികൾ ആശയവിനിമയം നടത്തി.
ഹൈടെക് വിതരണ പദ്ധതിയുടെ ഭാഗമായി സ്കൂളിന് ആവശ്യമായ ലാപ്ടോപ്പുകൾ ലഭ്യമാക്കണമെന്ന് ഭാരവാഹികൾ എംപിയോട് ആവശ്യപ്പെട്ടു. 3024 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ മതിയായ ലാപ്ടോപ്പുകൾ ഇല്ലെന്നുള്ള കാര്യവും എംപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് എംപി വാക്ക് തന്നതായി ഭാരവാഹികൾ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞു.
വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഹൈടെക് വൽക്കരണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വികസന സമിതി, പിടിഎയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച വികസന സമിതിയുടെ ആദ്യ മീറ്റിംഗ് ഇന്നലെ ഇൻവെയറിൽ ടൗൺ സ്ക്വയറിൽ വെച്ച് കൂടിയിരുന്നു. അതിലെടുത്ത തീരുമാനപ്രകാരം ഇന്ന് തന്നെ ഞങ്ങൾ പി.പി. സുനീർ എംപി, രാജ്യസഭാ അംഗം പി.പി. സുനീർ എംപിയെ വന്ന് കാണുകയും അദ്ദേഹത്തിന് 35 ലാപ്ടോപ്പിൻ്റെ ഒരു പ്രൊജക്റ്റ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എംപിയുടെ ഭാഗത്തു നിന്നും വളരെ അനുകൂലമായൊരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ലാപ്ടോപ്പിൻ്റെ ആ പ്രൊജക്റ്റ് അദ്ദേഹം അംഗീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മുടെ ഈ ഗേൾസിൻ്റെ ഹൈടെക് വൽക്കരണത്തിലെ ഒരു നാഴികക്കല്ലായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
PTA president Sharif Thurakkal, project coordinator Muhammad Ali, PTA committee അംഗങ്ങളായ പി രഞ്ജിത്ത്, മുഹസിൻ നാലകത്ത് എന്നിവർ കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. News bureau, Wandoor.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.